ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, എനിക്ക് എന്ത് കിട്ടും? ഇത് പൊതുവേ മനുഷ്യൻ്റെ ഒരു ചോദ്യം. എന്ത് കാര്യം ചെയ്താലും അല്ലെങ്കിൽ ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും ഈ ഒരു ചോദ്യം പലരും ചോദിക്കുന്നത് അല്ല, ഇതൊക്കെ നമ്മൾ ചെയ്യാം, പക്ഷേ എനിക്കെന്ത് കിട്ടും? ഇതൊരു അടിസ്ഥാനപരമായിട്ട് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഒന്നും ചെയ്തില്ലെങ്കിൽ എന്ന് പറയുമ്പോൾ ഒരുവൻ്റെ മകനും മകളുമായിട്ട് ജനിച്ചാൽ തന്നെ പിന്നീടുള്ളൊരു ചോദ്യം എന്താ? എന്ത് കിട്ടും? അപ്പൻ്റെ സ്വത്തിൽ നമ്മളൊരു പണിയെടുത്തിട്ടില്ല, പക്ഷെ എന്നാലൊരു ചോദ്യമാണ് എന്ത് കിട്ടും? ഇത് നമ്മൾ പൊതുവെ ഒരു ബിസിനസ് ചെയ്താലും എന്ത് കാര്യം ചെയ്താലും ഒരു ചെയ്താൽ എനിക്കെന്ത് കിട്ടും? ഇതേ ചോദ്യം പത്രോസ് കർത്താവിനോട് ചോദിക്കുക. ദാ ഞങ്ങളെല്ലാം വേണ്ടെന്ന് വെച്ച് നിൻ്റെ പിന്നാലെ വന്നേക്കണേ. ഞങ്ങൾക്ക് വീടുണ്ടായിരുന്നു, തൊഴിലുണ്ടായിരുന്നു, വലയുണ്ടായിരുന്നു, വഞ്ചി ഉണ്ടായിരുന്നു, ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് നിൻ്റെ പിന്നാലെ പോന്നേക്കണേ. ഇനി നിങ്ങൾ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം എന്ന് നീ പറഞ്ഞപ്പോൾ പിന്നെ തിരിഞ്ഞു നോക്കിയില്ല. ഇതൊക്കെ അവിടെ ഇട്ടിട്ട് നിൻ്റെ പിന്നാലെ വന്നവരാ, ഞങ്ങൾക്ക് എന്ത് കിട്ടും? പത്രോസ് ചോദിക്കുക. അപ്പോൾ കർത്താവ് പത്രോസിന് കൊടുക്കുന്ന മറുപടിയാണ് ഇന്നത്തെ തിരുവചനം. മൂന്ന് കാര്യങ്ങളാണ് ട്ടോ കിട്ടാൻ പോണത്. അവൻ പറയും, വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എന്നെ പ്രതിയോ സുവിശേഷത്തെ പ്രതിയോ ദാ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വേണ്ട എന്ന് വെക്കുന്നവർക്ക് മൂന്ന് കാര്യങ്ങൾ കിട്ടും. ഒന്നെന്താ? നീ എന്തൊക്കെ നഷ്ടപ്പെടുത്തിയോ അതിനൊക്കെ ഇങ്ങനെ ഒരു ഇൻവെസ്റ്റ് ചെയ്തെന്ന് പറയുന്നോട്ടാണ്, അതിനൊക്കെ നിനക്ക് 100 ഇരട്ടിയായിട്ടാണ് തിരിച്ച് കിട്ടാൻ പോണേ. 100 ഇരട്ടി, ഒരു ബാങ്കിനും നൽകാൻ പറ്റാത്ത അത്ര വലിയ ഒരു റിട്ടേൺ അല്ലേ? ഞാൻ ഒന്ന് മുടക്കിയാൽ എനിക്ക് 100 കിട്ടും. അതാണ് ആദ്യത്തെ ഗ്യാരണ്ടി. ഒന്നിനു പകരം 100 ഇരട്ടി കിട്ടും. രണ്ടാമതായിട്ട് പറയുന്ന കാര്യമാണ് ഇതിനോട് ചേർന്ന് ഇത്തിരി പ്രയാസമുള്ള കാര്യം, ഇതിനോടൊപ്പം സഹനങ്ങളും പീഡനങ്ങളും കിട്ടും. അതാണ് നമുക്ക് പ്രശ്നം. അത് നഷ്ടപ്പെടുത്തിയതിന് പകരം 100 ഇരട്ടി കിട്ടിയാൽ ഓക്കെയാണ്, പക്ഷേ അതിനോടൊപ്പം കിട്ടാൻ പോണ കാര്യം എന്താ? കുരിശ് കിട്ടും, സഹനങ്ങൾ കിട്ടും, നൊമ്പരങ്ങൾ കിട്ടും, വേദന കിട്ടും. അവന് വേണ്ടി നീ എടുക്കുന്ന നിലപാട് ക്രിസ്തുവിന് വേണ്ടിയാണെങ്കിൽ, സുവിശേഷത്തിന് വേണ്ടിയാണെങ്കിൽ, വഴി കൂടി പോണവനും വന്ന് നിന്നെ തെറി പറഞ്ഞിട്ട് പോകും. അത് ഉറപ്പാണ്. കാരണം അതാണ് ജീവിതം. കർത്താവ് പറഞ്ഞേക്കണ കാര്യമാണ്. അതിനെന്തെങ്കിലും ഒരു കാരണം വേണമെന്ന് പോലും ഇല്ല കേട്ടാ. ഒരു കാരണവും ഇല്ലാതെ വഴി കൂടി പോകുന്നവനും കൂടെ നിൽക്കുന്നവനൊക്കെ വന്നിട്ട് തെറി പറഞ്ഞിട്ടും വഴക്ക് പറഞ്ഞിട്ടുമൊക്കെ പോകാനായിട്ടുള്ള ഒരു കാരണമാണ് എന്ത്? നീ ദിവന് വേണ്ടി നിലപാടെടുത്താൽ കിട്ടുന്ന കാര്യം. പിന്നെ മൂന്നാമതായിട്ടുള്ള കാര്യം എന്താ?
നിത്യജീവൻ, സ്വർഗം നിനക്ക് കിട്ടും. ഈ മൂന്ന് കാര്യങ്ങളാണ്. ഇപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ നഷ്ടങ്ങൾ അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തലുകൾ ആർക്ക് വേണ്ടി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അവൻ പറയും, എന്നെ പ്രതിയോ സുവിശേഷത്തെ പ്രതിയോ നീ നഷ്ടപ്പെടുത്തിയാൽ ഈ കാര്യങ്ങൾ കിട്ടിയിരിക്കും, ഉറപ്പാണ്. ഇപ്പം ഞാൻ ഈ ഇടവകയിലേക്ക് വരുമ്പോൾ നിങ്ങളൊക്കെ എൻ്റെ ആരുമല്ല. പക്ഷെ നിങ്ങളൊക്കെ എന്നെ എന്തോരം സ്നേഹിക്കണേ. നിങ്ങളുടെ വീടിൻ്റെ സ്വന്തമെന്ന പോലെ ചേർത്ത് പിടിച്ച് നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ അതിൻ്റെ കാരണം എന്താ? ഈ ഒറ്റ കാര്യമാണ്, അവന് വേണ്ടിയാ, അല്ല സുവിശേഷത്തിന് വേണ്ടിയാ ഞാനീ വന്നിരിക്കുന്നത്. ആ ഒറ്റ കാര്യം കൊണ്ടല്ല. അല്ലെങ്കിൽ നിങ്ങളൊക്കെ എൻ്റെ ആരാ? രക്തബന്ധം കൊണ്ടൊന്നും നിങ്ങളാരും എൻ്റെ സ്വന്തമല്ല. പക്ഷേ രക്തബന്ധത്തേക്കാൾ ആഴമുള്ള വചനബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെല്ലാവരും നിങ്ങളിൽ ഒരുവനായി, നിങ്ങളുടെ വീടിൻ്റെ ഭാഗമായി നിങ്ങളെന്നെ കരുതുന്നു, സ്നേഹിക്കുന്നുവെങ്കിൽ കർത്താവ് പറഞ്ഞ നൂറരട്ടിയാ, നൂറൊന്നുമല്ല, അതിക്കും എത്ര മേലെയാ, അതിക്കും മേലെ നമുക്ക് ഇത് കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ കിട്ടുന്നതിന് ആനുപാതികമായിട്ട് എന്ത് വരും? അപമാനങ്ങളും സഹനങ്ങളും കുരിശുകളും ഉറപ്പാ. അതിതിനോടൊപ്പം കർത്താവ് വാഗ്ദാനം ചെയ്തിരിക്കുന്ന സമ്മാനങ്ങൾ തന്നെയാണ്. പക്ഷേ ആത്യന്തികമായിട്ട് കിട്ടാൻ പോണ എന്താ? സ്വർഗം നിൻ്റെ സ്വന്തമായിട്ട് മാറും. എന്ന് വെച്ചാൽ ഞാനായിരിക്കുന്നിടത്ത് നീ ആയിരിക്കും എന്നുള്ള. ഈ സ്വർഗം എന്ന് പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ ആകാശത്തിൻ്റെ അനന്ത നീലിമയിലെ ഏതെങ്കിലും ഒരു സ്ഥലമൊന്നുമല്ല. എൻ്റെ ദൈവമായ കർത്താവ് ആയിരിക്കുന്നിടത്ത് അവനോടൊപ്പം ആയിരിക്കാൻ പറ്റുന്ന സൗഭാഗ്യത്തിന് പറയുന്ന പേരാണ് സ്വർഗം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്ത് കിട്ടും എന്നുള്ള ചോദ്യം തെറ്റൊന്നുമല്ല. ചോദ്യം നല്ലതാ, ഉത്തരവും വ്യക്തമായിട്ട് ക്രിസ്തു പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ചോദ്യം നമ്മോടാ, ഇതാ ഇതൊക്കെ കിട്ടും, പക്ഷെ അതിനു വേണ്ടി അവന് വേണ്ടി നഷ്ടപ്പെടുത്താൻ തയ്യാറാണ്. ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ടും ഞാൻ നിന്നെ സ്നേഹിക്കും എന്ന് പറഞ്ഞവരാ ശിഷ്യന്മാർ. അവരപ്രകാരം അവന് വേണ്ടി ജീവൻ പോലും നഷ്ടപ്പെടുത്തിയപ്പോൾ നൂറ്റാണ്ടുകൾക്കിപ്പുറവും പത്രോസും കൂട്ടരുമൊക്കെ നമ്മളുടെ പ്രിയപ്പെട്ടവരാ. കാരണം എന്താ? അവർ നഷ്ടപ്പെടുത്തിയത് ക്രിസ്തുവിന് വേണ്ടിയും സുവിശേഷത്തിന് വേണ്ടിയും തന്നെ.